എക്സ്ക്യൂസ് മീ, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? ഉത്തരം പറഞ്ഞാൽ 100 റുപ്പീസ്. ഒരു ചാനലിൽ നിന്ന് വരുവാണ്. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ എത്ര languages ഉണ്ട് ടോട്ടൽ? പറഞ്ഞാൽ 100 റുപ്പീസ്.
ഇന്ത്യയിലോ?
ഇന്ത്യയിലെ ടോട്ടൽ languages, വേൾഡ് അല്ല, ഇന്ത്യയിൽ എത്ര languages ഉണ്ടെന്ന് പറയാം ടോട്ടൽ.
കറക്റ്റ് ആയിട്ട് അറിയില്ലല്ലോ.
എന്നാലും ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യും, ഉത്തരം കറക്റ്റ് ആയാലോ.
ഓൺ ലിപിയാണോ അതോ അല്ലാതെ?
മൊത്തത്തിൽ, മൊത്തത്തിൽ.
140.
ഏ?
140.
അല്ലല്ല. പേരെന്നാ?
ആൻസിൽ.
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 ആൻസിൽ, ഓട്ടോ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ ഇന്ത്യയിൽ എത്ര languages ഉണ്ടെന്നാണ് ചോദ്യം. ടോട്ടൽ languages എത്രയാ ഇന്ത്യയിലുള്ളത്? പറഞ്ഞാൽ 100 റുപ്പീസ് ആണ്. പറഞ്ഞാൽ 100 ഇട തരും.
44.
അല്ലല്ല, 44-അല്ല, എബോ 100 ആണ്.
എബോ 100.
ആ.
എബോ 100 ആണെങ്കിൽ 116.
116. തെറ്റിപ്പോയി, സോറി. അറിയാമോ?
ഇല്ല.
അറിയത്തില്ല. ജസ്റ്റ് ഗസ് ചെയ്.
ഇല്ല, അറിയത്തില്ല.
അറിയത്തില്ല. ഓക്കെ.
34.
അല്ലല്ല, 34-അല്ല, എബോ 100-ആ. 100-ന് മേളിലുണ്ട്. അതൊരു ക്ലൂ ആണ്. 100-ന് മേളിലുണ്ട്. 100-നും 150 അടക്കാം. അവിടെ കയ്യിലോട്ട് കാണിക്കുന്നത്, ഞാൻ അങ്ങോട്ടേക്ക് വരാം.
അല്ലല്ല, 100.
ക്യാമറ പതിവുണ്ട് കേട്ടോ.
ഉണ്ട്, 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 ശരി. 123.
ഓ, just miss. Okay, അടുത്ത് തെറ്റിപ്പോയി.
കിട്ടി, കുഴപ്പമില്ല.
Thank you.
Okay.
പേരെന്നാ ബ്രോ?
ശരത്ത്.
ശരത്ത്. എന്തോ പരിപാടി?
നമ്മുടെ സലൂൺ.
സലൂണാണ്. ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ ഇന്ത്യയിലെ ടോട്ടൽ languages എത്രയാണ്? എണ്ണം പറഞ്ഞാൽ മതി.
ഇന്ത്യയിലെ?
ഒരു ക്ലൂ വരാം, എബോ 100-ആ.
100.
ആ, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ആരും ഗൂഗിളിൽ സെർച്ച് ചെയ്യരുത് ദയവ് ചെയ്ത്. അവരോട് ഞാൻ ചോദിക്കത്തില്ല. നീ സെർച്ച് ചെയ്തോ, നിനക്ക് കിട്ടത്തില്ല.
126.
എത്ര?
126.
ജസ്റ്റ് തെറ്റിപ്പോയി. ഏതായാലും കറക്റ്റ് സാധനമുണ്ട്, തെറ്റിപ്പോയി. അപ്പം നെക്സ്റ്റ് ടൈം. ഓക്കെ. ഇവിടെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഉത്തരം പറഞ്ഞു കൊടുത്തതാണ് കേട്ടോ. അത് നടക്കത്തില്ല. Fault, wrong, wrong, this is wrong. അല്ല, GK ആണോ കുസൃതിയാണോ?
കുസൃതി ആണെങ്കിലും GK ആണെങ്കിലും കുഴപ്പമില്ല.
GK ആണെങ്കിലും കുസൃതി ആണെങ്കിലും കുഴപ്പമില്ല. പുള്ളിക്കാരന് കുസൃതി ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് ചോദിക്കാൻ പോവാ. ഇത് പിടിച്ചോ. മനുഷ്യനെ ഒരു പേര് വെച്ച് വിളിക്കുന്ന ഒരു രാജ്യമുണ്ട്. എപ്പോഴും മനുഷ്യ എന്ന് വിളിക്കുന്ന ഒരു രാജ്യമുണ്ട്. ഏതാണ് ആ രാജ്യം? 100 രൂപ നിൽക്കാം. നേരത്തെ പറഞ്ഞത് തെറ്റിപ്പോയി, പക്ഷെ ഇത് പറഞ്ഞാൽ ഞാൻ 100 രൂപ നിൽക്കാം. അങ്ങോട്ട് ആരുമില്ലല്ലോ.
മനുഷ്യ എന്ന് വിളിക്കുന്ന രാജ്യം.
എപ്പോഴും മനുഷ്യ എന്ന് വിളിക്കുന്ന രാജ്യമാണ്. നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു പേരാണ്. ഫണ്ണി ക്വസ്റ്റ്യൻ എടാ, കുസൃതിയാണ്.
മലേഷ്യയാണോ?
അല്ല, തെറ്റിപ്പോയി. അറിയാവാ? അറിയാ മനുഷ്യ എന്ന് വിളിക്കുന്ന രാജ്യം? അത് അറിഞ്ഞു.
അറിയത്തില്ല.
അറിയത്തില്ല. ഇത് ഫാസ്റ്റ് ഫുഡ് അല്ലേ? നമുക്ക് ചെയ്തേക്കാം, പൊളിച്ചേക്കാം. ചേട്ടാ, ചേട്ടാ, kothiyans. ആ, തരാം.
കഴിഞ്ഞ 6-7 മാസമായി എന്നെ വേട്ടയാടുന്ന ഒരു പ്രശ്നമാണ് ദന്തൽ പ്രോബ്ലം.
ഉം.
ഇത് ജസ്റ്റ് ഡോക്ടർ, ഞാൻ ഇവിടെ ക്ലിനിക്കിൽ വന്നാണ്. എൻ്റെ പല്ലിന് ചെറിയ പ്രശ്നമുണ്ട്. അപ്പൊ അതിനുവേണ്ടി മാറ്റാൻ വേണ്ടി, റിമൂവ് ചെയ്യാൻ വേണ്ടി ഡോക്ടറെ, ക്വസ്റ്റ്യൻ GK വേണോ അതോ കുസൃതി വേണോ ഫണ്ണി വേണോ? Can you decide? It's your choice.
കുസൃതി വേണ്ട, എന്താന്ന് വെച്ചാ ചോദിച്ചോ.
അല്ല, പറ, ഏതാണ് സിമ്പിളായിട്ട് തോന്നുന്നത്, GK or കുസൃതി?
ഓ, ആ, കുസൃതി വേണ്ട.
ഡോക്ടറിന് ഇഷ്ടം കുസൃതി വേണ്ട, അത് വള്ളിക്കെട്ടാണ്, അത് നമുക്ക് പറ്റത്തില്ല.
ആ. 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 ആ.
ഒരു GK.
ആ.
നമ്മുടെ ഇന്ത്യയിൽ ടോട്ടൽ ലാംഗ്വേജസ്, സംസാരിക്കുന്നതല്ല, മൊത്തത്തിലെ ടോട്ടൽ languages എത്രയാണ് ഇന്ത്യയിൽ വരുന്നത്?
ആ.
ലോകത്തല്ല, ഇന്ത്യയിൽ ടോട്ടൽ ലാംഗ്വേജ് പറഞ്ഞാൽ 100 റുപ്പീസ് ഞാൻ സ്പോട്ടിൽ തരും.
ആണോ?
ആ, ഗൂഗിളിൽ search ചെയ്തൊന്നും പറയാൻ പാടില്ല കേട്ടോ.
Total language,
ഇനി ആരെങ്കിലൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്യും, പറയാൻ പറ്റത്തില്ല.
total languages
total
25 states. ആ, അപ്പോ
സ്റ്റേറ്റ്സ് 28 ഉണ്ട്.
ആ, 28 ഉണ്ടോ?
28 ഉണ്ട്. പിന്നെ ഛത്തീസ്ഗഡ്, ഉത്തരാഞ്ചൽ അങ്ങനെ വന്നില്ലേ?
ആ. ആണോ? അതൊക്കെ വന്നല്ലേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഐഡിയ വല്ലതും ഉണ്ടോ എത്ര?
എനി ഐഡിയ? ആര് പറഞ്ഞാലും അതിന് 100 റുപ്പീസ് തരും.
ആണ്.
ഒരു ക്ലൂ തരാം.
ആ.
ഒറ്റയുടെ ഉത്തരം പറയാൻ പറ്റത്തുള്ളൂ. 100-നും 150-നും അടക്കാണ്.
അയ്യോ, അത്ര ഉണ്ടോ?
ആ, ഏ എടാ, ഷെയ്ക്ക് ചെയ്യല്ലേ, ഷെയ്ക്ക് ചെയ്ത് ഷെയ്ക്ക് ചെയ്താൽ കിട്ടത്തില്ല.
ആണോ? ആണോ?
ഫസ്റ്റ് വെച്ചാൽ കിട്ടത്തില്ല, ഷെയ്ക്ക് ആയി പോകും.
130 അല്ല.
ഓ my God, 130 അല്ല, ജസ്റ്റ് തെറ്റിപ്പോയി.
ഏ, ഏ,
ഏതായാലും അടുത്ത് അതുമല്ല, തെറ്റി.
ഏ, എത്രയാ?
അത്രയില്ല, അത്രയില്ല. അപ്പം ഉത്തരം ഞാൻ പറയില്ല.
ആ, ഉത്തരം പറഞ്ഞേ എത്ര?
ഉത്തരം ലാസ്റ്റ് വീഡിയോ കാണുക, കമന്റ് ചെയ്യുക, അങ്ങനെ പറഞ്ഞോളൂ.
ആണ്. ആണാ?
അതല്ലേ 50.
ആ ആ. ആ.
അപ്പൊ thank you. Question എന്ന് പറഞ്ഞ വേറൊന്നുമല്ല, മനുഷ്യ എന്ന് വിളിക്കുന്ന ഒരു രാജ്യമുണ്ട്. മനുഷ്യ, എടാ, മനുഷ്യ എന്ന് വിളിക്കുന്ന ഒരു രാജ്യമുണ്ട്. ആ രാജ്യം ഏതാണ്? ഇവിടെ പറഞ്ഞ ഇവിടെ തരും കേട്ടോ, 100 റുപ്പീസ്. ആ, ജസ്റ്റ് ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്, കുസൃതിയാണ്. ഒരുപാട് ഹൈ ലെവലിൽ ചിന്തിക്കണ്ട, താഴേക്ക് വന്ന് ചിന്തിക്കുക. മനുഷ്യ എന്ന് വിളിക്കുന്ന ഒരു രാജ്യം നമ്മുടെ വേൾഡിൽ.
Oman.
ഇവിടെ പറഞ്ഞ
Oman. Oman.
അടുത്തേക്കുണ്ടോ? ബാക്കിലോട്ട് നിന്നു.
Oman.
ഓ, അതെങ്ങനെയാ പറഞ്ഞ?
Oman.
ഒമാൻ.
ഓ മനുഷ്യ.
ആ, ഓ മനുഷ്യ, അത് കറക്റ്റ്.
ഒമാൻ. ആ.
100 രൂപ വേണ്ടേ?
ആ, വേണം വേണം.
ഈ ഡോക്ടർ വൈഫാണ് കേട്ടോ. ഓ, 100. ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫ് രണ്ടുപേരും ദന്തൽ ഡോക്ടറാണ്. മാത്രമല്ല, ഇവർ ഒരേ പൊളിയാണ്. ഇവരുടെ ആറ്റിറ്റ്യൂഡ്, ബിഹേവിങ് എല്ലാം വേറെ ലെവലാണ്. എൻ്റെ വീടിൻ്റെ ജസ്റ്റ് നിയറസ്റ്റ് ഏതാണ്ട് ഒരു 3 ക്ലിനിക്കോളം അടുത്തുണ്ട് ദന്തൽ ക്ലിനിക്ക്. പക്ഷേ ഈ ഒരു ക്ലിനിക്കിലേക്ക് 4 കിലോമീറ്റർ ദൂരമുണ്ട്. എങ്കിലും ഞാൻ ഇവിടെ പോകും. കാരണം വെച്ചാൽ ഇവരുടെ സർവീസ് നല്ലതാണ്. മാത്രമല്ല, സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഫീസാണ് ഇവർ ഈടാക്കുന്നത് തന്നെ. അത്രമാത്രം അടിപൊളിയാണ്.